Hello guys, welcome back to VR vlogs. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നൊരു ടേസ്റ്റി ആയിട്ടുള്ള ബീട്രൂട്ട് അച്ചാറാണ്. ഇതിനുവേണ്ടി നമ്മളെടുത്തിരിക്കുന്നത് 1 കിലോ ബീട്രൂട്ടാണ്. അത് തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിനുശേഷം അത് കുനുകുനാന്ന് കട്ടി കുറച്ച് അരിയണം. അരിഞ്ഞു വെച്ചേക്കുന്ന ബീട്രൂട്ടിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് കൈ ഉപയോഗിച്ച് നല്ല രീതിക്ക് മിക്സ് ചെയ്യണം. അങ്ങനെ നമ്മൾ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ബീട്രൂട്ടിലെ വെള്ളം മുഴുവൻ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ വെള്ളം മുഴുവൻ അതിൽ മാറി കിട്ടും. അതൊരു 5 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നമുക്ക് അച്ചാറിന് വേണ്ടി ആവശ്യമായ വെളുത്തുള്ളി കുറച്ചെടുത്ത് വെക്കണം. പിന്നെ ഇഞ്ചി ആവശ്യമാണ്. പിന്നെ വിനാഗിരിയും വേണം. ഇതെല്ലാം എടുത്ത് വെക്കണം. അപ്പോഴത്തേക്കിനും നമ്മുടെ ബീട്രൂട്ടിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ടായിരിക്കും. ഇനി ഇത് പിഴിഞ്ഞ് മാറ്റി വെക്കണം. എന്നിട്ട് അടുപ്പിലോട്ടൊരു പാൻ വെച്ച് അത് ചൂടായ ശേഷം അതിലോട്ട് ബീട്രൂട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറേ നേരം ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ കറിക്ക് ആവശ്യമായ കറിവേപ്പില എടുത്ത് വെക്കുക. എന്നിട്ട് അച്ചാറിന് വേണ്ടിയിട്ടുള്ള ബീട്രൂട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ അതിൽ നിന്ന് എണ്ണ മാറി കിട്ടുന്ന ആ ഒരു പരിവാകുമ്പോഴത്തേക്കിനുമാണ് നമുക്ക് ബീട്രൂട്ട് എടുക്കേണ്ടത്. ഇങ്ങനെ തെളിഞ്ഞ് ഇതിൽ നിന്ന് എണ്ണ വരും. അപ്പോൾ ഇതിൽ നല്ല രീതിക്ക് അത്യാവശ്യം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് അച്ചാറിന് വേണ്ടി എടുക്കേണ്ടത്. എന്നിട്ട് ഇതൊരു അരിപ്പത്തവി ഉപയോഗിച്ച് മറ്റൊരു പാത്രത്തിലേക്ക് കോരി വെക്കാം. എന്നിട്ട് ഒരു ബൗളിലോട്ട് 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി, പിന്നെ കായപ്പൊടി, ഉലുവാപ്പൊടി എന്നിവ ചേർത്ത് അതിലോട്ട് വിനാഗിരിയും ചേർത്ത് മിക്സ് ചെയ്യണം. അത് കുറച്ച് നേരം ഇതിൽ മുളക് പൊടിയെല്ലാം അലിഞ്ഞ് ചേർത്തെടുക്കണം. ഇത് കട്ടയായിട്ടിരിക്കാൻ പാടില്ല. ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ അത് മാറ്റാം. എന്നിട്ടൊരു പാനിലോട്ട് കുറച്ച് എണ്ണ ഊറ്റി കടുക് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടാറായി വരുമ്പോൾ അതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ടിങ്ങനെ മിക്സ് ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഈ കറിവേപ്പില മൊരിഞ്ഞു വരുന്ന സമയത്ത് അതിലോട്ട് ഇഞ്ചി ആഡ് ചെയ്യണം. ഇഞ്ചി നല്ല രീതിക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം അതിലോട്ട് തന്നെ വീണ്ടും വെളുത്തുള്ളി ചേർത്തിട്ട് അത് വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നിട്ടിത് കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. എന്നാലേ ഈ വെളുത്തുള്ളി ഒന്ന് മൊരിഞ്ഞ് കിട്ടത്തുള്ളൂ. ഇത് നല്ല മൊരിഞ്ഞ് വരുന്ന പാകം വരെ നമ്മളിതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ല മൊരിഞ്ഞ് കിട്ടുമ്പോൾ അച്ചാറിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. നമ്മൾ ഈ അച്ചാറിന് വേണ്ടിയിട്ടുള്ള ബീട്രൂട്ട് ഇങ്ങനെ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചത് കൂടുതൽ നാൾ അത് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ബീട്രൂട്ടിലെ വെള്ളമെല്ലാം വറ്റിച്ച ശേഷം അത് എണ്ണയിലിട്ട് വറുത്തെടുത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ അച്ചാർ കേടാവാതെ കുറേ നാളിരിക്കും. മറ്റുള്ള അച്ചാർ വെക്കുന്നതിൽ നിന്ന് നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള അച്ചാർ മിക്സ് ഇതിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് കുറച്ച് നേരം വന്നിട്ട് ഇളക്കി അതിലോട്ട് കുറച്ച് ഒരു അര ടേബിൾ സ്പൂണോളം ഉപ്പ് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കാം. അധികം ഉപ്പ് ചേർക്കാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ബീട്രൂട്ടിൽ ഉപ്പിട്ട് വെച്ച് പിഴിഞ്ഞാണ് എടുത്തത്, അതുകൊണ്ടാണ്. അതിനുശേഷം ഇതിലോട്ട് ബീട്രൂട്ട് ഫ്രൈ ചെയ്ത് വെച്ച് ബീട്രൂട്ട് ആഡ് ചെയ്തിട്ട് അത് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഒരു 2-3 മിനിറ്റോളം ഇങ്ങനെ കൈയെടുക്കാതെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.